ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ കുറച്ചായിട്ടോ ഫാമിലി വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഒന്ന് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്നുണ്ടായതാട്ടോ. അത് തന്നെ പ്ലാൻ ചെയ്യുമ്പോൾ എന്തായാലും നടക്കൂല. അപ്പം പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ വീട്ടിലുള്ള അനിയനാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അനിയനും ജ്യേഷ്ഠത്തിൻ്റെ മോനും കൂടി ഉണ്ടാക്കിയതാട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി കൂടുക പറഞ്ഞുകാണ്ട് ഒരുങ്ങിയതാട്ടോ. ഉമ്മാൻ്റെ അനിയത്താണ് കേട്ടോ ഈ റെഡ് കളറ്. പിന്നെ അനിയത്തിൻ്റെ മോനും ഉണ്ട് കേട്ടോ. മൂത്ത മോൻ വന്നിട്ടില്ല, രണ്ടാമത്തെ മോനാണ് വന്നത്. രണ്ട് മക്കളാണ് കേട്ടോ അവർക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാട്ടോ.
വെളിച്ചല്ല, അത് ഞാൻ ഇത് കുറച്ചതാണ്.
അപ്പോൾ ഞങ്ങളെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ ചുരത്തിൽ വണ്ടി നിർത്തിക്കാണ്ട് ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് കാണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു കേട്ടോ.
കുറുക്കന്മാരാന്നാ.
പുറത്തിറങ്ങിക്കാണ്ടൊന്ന് റിലാക്സായി. അവിടെ കുഞ്ഞാമ്മ ഛർദ്ദിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ വിചാരിച്ചിക്കാണ്ട് പിന്നെ ഒന്ന് പുറത്തിറങ്ങി കാലൊന്ന് നിവർത്തി നിന്നു കേട്ടോ. നിവർത്തിയൊക്കെ വെച്ച് ഇങ്ങനെ ഈ ഇരുത്തം മാത്രമല്ലേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു കേട്ടോ. അങ്ങനെ പോയി കുറച്ച് ഒരു കോടയൊക്കെ ഇറങ്ങൽ തുടങ്ങി കേട്ടോ. ഊട്ടിൻ്റെ അടുക്ക് എത്താനായിക്കണേ. അപ്പം അങ്ങനെ കുറച്ചൊരു വെളിച്ചം വെച്ചപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര തണുപ്പ് കേട്ടോ. എത്രയോ ഡിഗ്രി തണുപ്പാണെന്ന് പറഞ്ഞ്. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. പിന്നെ ആങ്ങളിൻ്റെ ഒരു തൊണ്ണൂറ് കഴിഞ്ഞിട്ടില്ല ആ കുഞ്ഞുണ്ട് കേട്ടോ. ഭാര്യയും കുഞ്ഞുണ്ട്. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലായിടത്തും കൊണ്ടു നടക്കണമല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ശീലമാണ് നല്ലതാണ്. അപ്പം ഞാനും പോയിരുന്നു കേട്ടോ. എൻ്റെ ചെറിയ മോളായിട്ടൊക്കെ ഞങ്ങൾ ഊട്ടിക്കൊക്കെ പോയിരുന്നു. ഒരു ഒരു തൊണ്ണൂറ് കഴിഞ്ഞ കുട്ടിക്കൊക്കെ ഞങ്ങളും പോയിരുന്നു കേട്ടോ.
മഞ്ഞ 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 ബൾബുകൾ.
അപ്പം അതേപോലെ ഞങ്ങൾ അങ്ങനെ തന്നെ കുട്ടികളുണ്ടല്ലോ വെച്ചിട്ട് പോകാതൊക്കെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും എല്ലാ എല്ലാ കാഴ്ചകളും കാണണം, എല്ലാ കാലാവസ്ഥയും അനുഭവിക്കണം എന്നുള്ളൊരിതാട്ടോ. അപ്പം അങ്ങനെ ചായ കുടിക്കാൻ കയറി കേട്ടോ.
ചിട്ടപ്പോ അമ്മന്റെ പൊന്നുമോനോടെ, അമ്മന്റെ പൊന്നുമോനോടെ ഊട്ടിക്ക് വന്നതാ.
മോനുനെ.
എല്ലാരും പല്ല് വെച്ചിരിക്കണ കുലുക്കുഞ്ഞിക്കണില്ല ക്യാമറ പെടുവോ?
ഏ സോക്സ് ഒക്കെ ഇട്ട് കൊടുത്തുക്കടാ. എന്നാ ഏതായാലും എമ്മിയേ
എല്ലാരും വീഡിയോ എടുത്ത സിസ്റ്റർ അതാ.
കുഞ്ഞാമ്മ പറയണ സിസർ വലിച്ചാന്ന്. അപ്പം ഇതാ നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ ഊതുമ്പോൾ പുക ഇങ്ങനെ വരിക കേട്ടോ. നല്ല രസം, എല്ലാവരും ഇങ്ങനെ ഊതി കളിക്കുന്നു കേട്ടാ. കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ ഊതി കളിക്കുക, നല്ല രസമാണ്. നല്ല പുകയായിട്ട് വരിക കേട്ടോ. ഇത് രണ്ടാമത്തെ അനിയനാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ വൈഫിനെയാണ് കൊണ്ടുവരാത്തത്. ഇവൻ്റെ വൈഫാണ് ഗർഭിണിയായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ എന്താണ് കുട്ടികൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. മൂന്നാമത്താണ് കേട്ടോ വയറ്റിലുള്ളത്. അപ്പോൾ അങ്ങനെ കുട്ടികൾ രണ്ട് പേരുണ്ട്, അവർ രണ്ടാളും ഉണ്ട്. അപ്പോൾ ആ കുട്ടീൻ്റെ സന്തോഷമാണ്, എല്ലാവരും കൂടി കൂടിയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒരു മക്കളെ ഉമ്മ ഉമ്മ വണ്ടി മൂത്രയിക്കോ, അത് നന്നാക്കാൻ നിൽക്കേണ്ടി വരും. ഉമ്മ വണ്ടി മൂത്രയിക്കോ. സാലു പോണ് പോവല്ലട്ടാ.
മണ്ടൊക്കെ സിൽക്ക് സിമി തോന്നുന്നുണ്ട്.
പക്ഷെ കയ്യിലില്ല. ഇവിടില്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ.
നമ്മളൊക്കെ പോന്നത്
ഊട്ടി എന്നാണ്, ഊട്ടി എന്നാ.
അനിയത്തിയാണ് കേട്ടോ. അനിയത്തിക്ക് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. ഊട്ടി പോകണ്ട പറഞ്ഞ മോളെ പനിയൊക്കെ പമ്പ പോയിട്ടോ, പമ്പ കടന്നു. ഊട്ടിക്ക് വന്നാൽ മതി, പനിയൊക്കെ മാറും. അങ്ങനെ ചായ കുടിക്കാൻ ഞങ്ങൾ കയറിട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. മാഷാ അല്ലാ, കുഞ്ഞിനൊരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനാണ്ട് ഇവിടുന്ന് കണ്ട് പോയി കിട്ടിയാൽ മതി, ഇത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. നല്ല തണുപ്പാണ് കേട്ടോ, ഓനക്കൊരു കുഴപ്പമില്ല.
ഫുഡ് ഉണ്ടാക്കണതൊക്കെ നേരിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇരിക്കണ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കണതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കണമൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ ചായ ഫാക്ടറി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായ ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കണ ഫാക്ടറി. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ചായപ്പൊടി ഫാക്ടറി. ഇവിടെ കേട്ടോ അന്ന് വരുന്നത് ചെറുതും വലുതും വലിയ തരിയും ചെറിയ തരിയും നൈസായുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. അതിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ഈ പോക്ക് താഴേക്ക് പോകുമ്പോൾ അവിടുന്ന് ഈ ചായപ്പൊടി കൊണ്ടുണ്ടാക്കിയ ചായയും തരും കേട്ടോ. താഴേക്ക് പോകുമ്പോൾ ചായപ്പൊടി കഴിഞ്ഞ് വന്നിട്ടോ. ഇവിടെ ഉണ്ട് ചായപ്പൊടി, വാങ്ങുന്നവർക്ക് വാങ്ങാം, വാങ്ങാത്തവർക്ക് വാങ്ങണ്ട അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ, സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സാധനങ്ങളാണ് കേട്ടോ, എല്ലാ ഐറ്റം.
എന്താ?
പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി കേട്ടോ. ചോക്ലേറ്റിന് അപ്പോൾ നമ്മളതിനുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് തരും കേട്ടോ. അവിടുന്ന് പല ഐറ്റം നട്ട്സ് ഉള്ളതും ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി തരും കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങാനും അവിടെ സാഹചര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ ഒരു കട ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഹാൾ പോലെ, അതിനുള്ളിൽ എല്ലാ സാധനവും ഉണ്ട്, പല ചോക്ലേറ്റുകളും ഉണ്ട് കേട്ടോ. ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഒരു കുതിര സവാരിയും കണ്ടു. ഞങ്ങൾ പാർക്കിൽ പോയിട്ടോ. പാർക്കിൽ പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ബാറ്ററി ഫോണിലെ ചാർജ് കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ചാർജ് കയറ്റി തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. പന്ത്രണ്ടര മണി ആയിക്കണ് കേട്ടോ. അപ്പോഴാണ് ഫുഡ് കഴിക്കണത്.
നമ്മളവിടെ കരയണുണ്ട്, അപ്പോൾ സൗണ്ട് ഇല്ലാതാക്കിയതാട്ടോ. അവൾ ഭയങ്കര കരച്ചിൽ, ഉറക്കത്തുനിന്ന് എടുത്തിട്ട് കുട്ടികളൊക്കെ കിടന്ന് ഉറങ്ങിയിരുന്ന്. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ പോവാട്ടോ എന്നാൽ വീട്ടിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി പുതിയ പുതുപുത്തൻ വീഡിയോസുമായിട്ട് വരാട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.